MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഗുരുവിൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരമാറ്റവും അത് നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഇടവം രാശിയിൽ നിൽക്കുന്ന ഗുരു വർഷം 2024 ഒക്ടോബർ 9-ാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം 12:38 വക്രഗതിയിലാകുന്നതായിരിക്കും. 2025 ഫെബ്രുവരി 4-ാം തീയതി ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 3:09 മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. ഈ സമയത്ത് ഗുരുവിൻ്റെ അംശബലത്തിലും വർധനവുണ്ടാകുന്നതാണ്. അതായത് ഒക്ടോബർ 9-ാം തീയതിക്ക് ഗുരുവിൻ്റെ അംശബലം 27 ഡിഗ്രി ആയിരിക്കും. വക്രഗതിയിൽ സഞ്ചരിച്ച് 2025 ഫെബ്രുവരി 4-ാം തീയതി ആകുമ്പോഴേക്കും ഗുരുവിൻ്റെ അംശബലം 17 ഡിഗ്രി ആകുന്നതായിരിക്കും. അതായത് ഗുരു യുവാവസ്ഥയിലേക്ക് ആകുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഗുരു ശത്രുരാശിയിലാണ് നിൽക്കുന്നതെങ്കിലും ഗുരുവിൻ്റെ മേൽ ഒരു ഗ്രഹത്തിൻ്റെയും പ്രഭാവം ഈ സമയത്ത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ നിന്നും ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി കന്നിരാശിയിലും ഏഴാം ദൃഷ്ടി വൃശ്ചികം രാശിയിലും ഒൻപതാം ദൃഷ്ടി മകരം രാശിയിലുമായിരിക്കും പതിക്കുന്നത്. ഇതിനിടയ്ക്ക് ഗുരുവിൻ്റെ സഞ്ചാരമാറ്റത്തോടൊപ്പം നക്ഷത്രമാറ്റവും സംഭവിക്കുന്നുണ്ട്. ഗുരു ഇപ്പോൾ നിൽക്കുന്നത് മകയിരം നക്ഷത്രത്തിലാണ്. വക്രഗതിയിൽ സഞ്ചരിച്ച് നവംബർ 28-ാം തീയതി രോഹിണി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. 2025 ഏപ്രിൽ 10-ാം തീയതി വരെ രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്നതും അതിനുശേഷം തിരിച്ച് വീണ്ടും മകയിരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗുരു നിങ്ങളുടെ 2ഉം 5ഉം ഭാവങ്ങളുടെ അധിപനാണ്. വക്രഗതിയിലാകുന്നത് ഏഴാം ഭാവമായ ഇടവത്തിലാണ്.
ഇവിടെ നിന്ന് ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ 11-ാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഒന്നാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് മൂന്നാം ഭാവത്തിലുമായിരിക്കും. ഏഴിൽ ഗുരു നിങ്ങളുടെ ദാമ്പത്യ ജീവിതം സുഖകരമാക്കുന്നതായിരിക്കും. ദമ്പതികൾ തമ്മിൽ നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ സമയത്ത് അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. വിവാഹത്തിൽ വന്നിരുന്ന തടസ്സങ്ങളെല്ലാം മാറുന്നതായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകും. പ്രോഫിറ്റ് വർദ്ധിക്കുന്നതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനമുണ്ടാക്കുവാൻ ശ്രമിക്കുന്നതും അതിൽ വിജയിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വാണിയിൽ ഒരു സൗമ്യത ഉണ്ടാകുന്നതും വീട്ടിലെ അന്തരീക്ഷം സന്തോഷപ്രദമുള്ളതായി തീരുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്കിത് അനുകൂല സമയമായിരിക്കും. പക്ഷേ അഞ്ചിൽ രാഹു കേതുവിൻ്റെ പ്രഭാവമുള്ളതിനാൽ നിങ്ങളിൽ ഒരു അലസത വരാനും പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാനും മറ്റും സാധ്യതകളുണ്ട്. ലവ് റിലേഷനിലുള്ളവർക്കും ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഇത് അവരുടെ വിദ്യാഭ്യാസം, കരിയർ, ദാമ്പത്യ ജീവിതം, സാമ്പത്തിക സ്ഥിതികൾ, ആരോഗ്യം എന്നിവയൊക്കെയാകുവാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. വക്രഗതിയിലുള്ള ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് 11-ാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് മൂന്നാം ഭാവത്തിലും ആയിരിക്കും. 11-ാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥിതികളിൽ വർധനമുണ്ടാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഇൻകം വർദ്ധിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകും. മൂത്ത സഹോദരങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. 11-ാം ഭാവം ഉപജയസ്ഥാനമാണ്. ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ചില അനുകൂല പരിവർത്തനങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഇത് ഇച്ഛാപൂർത്തിയുടെയും സ്ഥാനമാണ്. ഗുരുവിൻ്റെ ശുഭദൃഷ്ടി പതിക്കുന്നത് നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ സഹായിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി ഒന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും ശനിയുടെ 10-ാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. എങ്കിലും ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയുടെ പ്രഭാവം കൂടുതലായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കുന്നതും അത് പല നേട്ടങ്ങളും ഉണ്ടാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ സ്റ്റാറ്റസും വർദ്ധിക്കുന്നതാണ്.
ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി മൂന്നിൽ പതിക്കുന്നത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധന ഉണ്ടാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ഏത് പരിസ്ഥിതിയെയും നേരിടാനുള്ള ധൈര്യം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് പ്രയോജനം വരുത്തുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി നല്ല ബോണ്ടിങ് ഉണ്ടാകുന്നതായിരിക്കും. ഹ്രസ്വദൂര യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇതാണ് ഗുരു വക്രഗതിയിലാകുമ്പോൾ വൃശ്ചികം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.